മച്ചാന്മാരെ, തകർപ്പൻ മീനുകൾ കിടന്ന് കളിക്കുന്ന ഒരു തീപ്പൊരു സ്പോട്ടിലാണ് നമ്മളിന്ന് വേട്ടയ്ക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ സൈഡിലായിട്ടും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അടിയിലും ഇഷ്ടം പോലെ കല്ലുകൾ ചിതറി കിടക്കുന്നുണ്ട്. ഈ കല്ലുകളുടെ ഇടയിലാണ് മുട്ട ചെമ്പല്ലികളും ഹമൂറുകളും ഇരയ്ക്ക് വേണ്ടി ഇവിടെ പതിയിരിക്കുന്നത്. മച്ചാന്മാരെ, നമ്മുടെ ചെമ്മീനുകളെല്ലാം നല്ല പട ആക്റ്റീവാണ്. ഒരു മിഠായി ഭരണിയിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. മിഠായി ഭരണിക്കകത്ത് നിറയെ നമ്മൾ ഹോൾ ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് എത്ര സമയം വേണമെങ്കിലും ഇവരെ ജീവനോടെ തന്നെ നിലനിർത്താനായിട്ട് പറ്റും. മച്ചാന്മാരെ, പോൾ റോഡ് ഉപയോഗിച്ചുള്ള മാരക വേട്ടയാണ് നമ്മുടെ ചൂണ്ടക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് കരിമീൻ പിടിക്കാനായിട്ടാണ് വ്യാപകമായി തന്നെ നമ്മുടെ ചൂണ്ടക്കാർ ഈ പോൾ റോഡ് ഉപയോഗിച്ച് തുടങ്ങിയത്. പക്ഷേ കരിമീൻ പിടിക്കാൻ മാത്രമല്ല, ഇപ്പോൾ സകല മീനുകളെ അടിച്ചു കയറ്റാനും പോൾ റോഡ് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ മീൻ പിടിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. വലിയ മീനുകൾ വരെ ഇപ്പോൾ ചൂണ്ടക്കാർ ഈ പോൾ റോഡ് ഉപയോഗിച്ച് അടിച്ചു കയറ്റുന്നുണ്ട്. ഒരു 1.5 കിലോയുള്ള മീൻ വരെ നമുക്ക് ഇതിനകത്ത് പിടിക്കാനായിട്ട് സാധിക്കും. അതിലും വലിയ മീൻ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ റോഡ് ഒടിച്ചു കളയാൻ സാധ്യതയുണ്ട്. എപ്പോൾ വേണമെങ്കിലും പോൾ റോഡ് മീൻ അടിച്ച് താത്തിക്കൊണ്ട് പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ലൈവ് ചെമ്മീനാണ്, ജീവനുള്ള ചെമ്മീനാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെമ്പല്ലി, ഹമ്മൂറ്, ഏരി പോലുള്ള മീനുകളുടെ സ്ട്രൈക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്കിവിടെ കിട്ടാം. കടലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ വറ്റകളും പൊലപ്പായിട്ട് ഇതിലൂടെ കയറി വരും ഇടയ്ക്ക്. മച്ചന്മാരെ, മീനുകൾ ശരിക്കും ആക്ടിവിറ്റി അടിയും തരുന്നുണ്ട്. ഈ സമയത്താണ് പൊലപ്പായിട്ട് വലിയ വറ്റകളൊക്കെ നമ്മുടെ തീരത്തിൻ്റെ സമീപത്തേക്ക് വരിക. കടലിവിടെ തൊട്ടടുത്താണ്. അതുകൊണ്ട് തന്നെ പുഴിമുഖങ്ങളുടെ സൈഡിലൂടെ ഇഷ്ടം പോലെ മീനുകൾ കറങ്ങി നടക്കും. അവന്മാർ നമ്മുടെ ജീവനുള്ള ചെമ്മീൻ കണ്ടിട്ടുണ്ടെങ്കിൽ അധികം താമസമൊന്നും വേണ്ടി വരില്ല, കയറി വെട്ടിയിരിക്കും. അപ്പോൾ നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഹുക്കപ്പ് കൊടുക്കാനായിട്ട് ഫുൾ അലേർട്ടായിട്ടാണ് നിൽക്കുന്നത്. ഒരു വലിയ ഫ്ലോട്ട് വിട്ടിട്ടുണ്ട്. ഫ്ലോട്ട് അടിച്ച് താത്തുമ്പോൾ തന്നെ ഹുക്കപ്പ് കൊടുത്ത് അവനെ ചൂണ്ടയിൽ ലോക്കാക്കണം. പോളോട് ഉപയോഗിച്ചുള്ള മീൻപിടുത്തമാണ് ഇപ്പം നമ്മുടെ 3 ചൂണ്ടക്കാർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ അഖിലേട്ടൻ തൊട്ടപ്പുറത്ത് തന്നെയുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടയിൽ ഒരു കലക്കനടി പ്രതീക്ഷിച്ച് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ഏരിയയൊക്കെ ഇവിടെ നിന്ന് കയറി അടിക്കുന്നത് ചെറിയ ഏരിയ ഒന്നുമല്ല, നല്ല 1 കിലോയ്ക്ക് മേളിൽ വരുന്ന ചിമട്ടൻ ഏരി പോളോട് കയറി അടിക്കും. അവന്മാരെ വളരെ കെയർഫുള്ളായിട്ട് വേണം കയറ്റാനായിട്ട്. നമ്മൾ അധികം പവർ കൊടുക്കാനായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ പോളോട് ഇവിടെ വട്ട് ഒടിഞ്ഞു പോകും. ചൂണ്ടക്കാരുടെ ഇഷ്ടം പോലെ പോളോട് ഇവിടെ അങ്ങനെ ഏരി പിടിച്ച് ഒടിച്ചിട്ടുള്ളതാണ്. മച്ചന്മാരെ, രമേശേട്ടൻ്റെ ചൂണ്ടയുടെ അടുത്ത് മീനുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു തീബാറ് സ്ട്രൈക്ക് രമേശേട്ടന് കിട്ടാം. ജീവനുള്ള ചെമ്മീനെയാണ് മീൻ വന്ന് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെമ്പല്ലി, ഹമൂറോ എന്ത് മീൻ വേണമെങ്കിലും ആവാം. അത് ഒറ്റ അടിക്ക് തന്നെ അവൻ നമ്മുടെ ചെമ്മീനെ വായിലാക്കി ഓടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ആ നിമിഷത്തിന് വേണ്ടി രമേശേട്ടൻ കാത്തു നിൽക്കുകയാണ്. അടി പൊട്ടിക്കഴിഞ്ഞാൽ ഹുക്കപ്പ് കൊടുത്ത് അവന് ചൂണ്ടയിൽ ലോക്കാക്കണം, ഇല്ലെങ്കിൽ മീൻ മിസ്സാവും. ഈ കാര്യം രമേശേട്ടനും കറക്റ്റായിട്ട് അറിയാം. ഏത് നിമിഷം വേണമെങ്കിലും ഒരു തീബാറ് സ്ട്രൈക്ക് നമ്മുടെ ചൂണ്ടയിൽ പ്രതീക്ഷിക്കാം. ഫ്ലോട്ട് അവൻ അടിച്ച് താത്തിക്കൊണ്ടിരിക്കുകയാണ്. രമേശേട്ടനാണെങ്കിലും ഹുക്കപ്പ് കൊടുക്കാനായിട്ട് ഫുൾ അലേർട്ടായിട്ടാണ് നിൽക്കുന്നത്. ശരിക്കും ശരിക്കും കൊത്തു വരുന്നുണ്ട്. ഹമ്മൂറോ ചെമ്പല്ലിയോ ആവാം അത്. ഇത് കല്ലുള്ളൊരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഹമ്മൂറുകളും ചെമ്പല്ലികളൊക്കെ ഇഷ്ടം പോലെ ഇതിലൂടെ കറങ്ങി നടക്കുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും നമുക്ക് വീണ്ടും ഒരു സ്ട്രൈക്ക് കിട്ടാം. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ഫ്ലോട്ട് ഇടയ്ക്കിടയ്ക്ക് താഴുന്നുണ്ട്. അത് ഒറ്റ അടിയായിരിക്കും. ഒറ്റ അടി അടിക്കാൻ നമ്മൾ ഹുക്കപ്പ് കൊടുത്ത് അവൻ ലോക്കാക്കിയില്ലെങ്കിൽ ഓടി അവൻ മടയിലേക്ക് പാഞ്ഞു കയറുന്നത്. അടിച്ചു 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 അടിച്ചു. Strike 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 strike. അത് തീവാർ ചെമ്പല്ലി, ചെമ്പല്ലി വീണ്ടും ചെമ്പല്ലി അടിച്ച് കയറ്റിയിരിക്കുകയാണ് രമേശേട്ടൻ. ഒന്നും പറയാനില്ല, ചെമ്പല്ലിനെ തന്നെയാണ് രമേശേട്ടൻ പൊക്കിക്കൊണ്ടിരിക്കുന്നത്. കല്ലിൻ്റെ സൈഡിൽ നിന്നുള്ള സ്ട്രൈക്കായിരുന്നു. എന്നാലും രമേശേട്ടൻ വിട്ടുകൊടുത്തില്ല. കറക്റ്റ് സമയത്ത് ഹുക്കപ്പ് കൊടുത്ത് ചെമ്പല്ലിനെ കയറ്റിയിരിക്കുകയാണ്. നല്ല കിടുക്കാച്ച ചെമ്പല്ലിയാണ് അടിച്ചു കയറിയിരിക്കുന്നത്. നമ്മുടെ അക്വേറിയത്തിലിട്ട് വളർത്താൻ പറ്റിയ ചെമ്പല്ലിയാണിത്. ഇവനെ നമ്മൾ ജീവനോടെ തന്നെ വീട്ടിലെ അക്വേറിയത്തിലേക്ക് ഇടാനായിട്ട് കൊണ്ടുപോകാനാണ് പരിപാടി.